മനോഹര മഹാമന്ത്രാധിപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ.
ഓം നമഃ ശിവായ. ശിവപുരാണത്തില് ശിവരാത്രി മഹാത്മ്യത്തെക്കുറിച്ച് പറഞ്ഞ കഥയില് ചണ്ഡാലിയുടെ കഥ പറയാമെന്ന് പറഞ്ഞിരുന്നു. ചണ്ഡാലിയുടെ കഥ. മിത്രാസഹന്റെ ദുഃഖങ്ങൾ കേട്ട ഗൗതമമുനി രാജാവിനെ സമാധാനിപ്പിക്കുന്നു. അങ്ങ് ഗോകർണത്തിൽ ചെന്ന് ശിവരാത്രി വ്രതമെടുത്ത് ദർശനം നടത്തുക, പാപങ്ങളും ദുരിതങ്ങളുമൊക്കെ തീരും. ഗോകർണം പരിപാവനമായ ആ സ്ഥലത്തിന്റെ മഹത്വം. ജന്മദുഃഖങ്ങളൊക്കെ സംഹരിക്കാൻ ഗോകർണേശനേയുള്ളൂ എന്നത് തന്നെ. ഏകവാസരം ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഏകലക്ഷാബ്ദങ്ങളുടെ ഫലമുണ്ടെന്നാണ് പറയുന്നത്. ബ്രഹ്മാവും വിഷ്ണുവും മറ്റു ദേവതകളെല്ലാവരും സൂര്യചന്ദ്രന്മാരും അശ്വിനീദേവന്മാരും വസുക്കളും ചിത്രഗുപ്തനും ചിത്രഭാനുവും കാലനും ഏകാദശ രുദ്രന്മാരും ഗംഗയും യമുനയും മറ്റുള്ള നദികളും വരുണനും വായുവും കുബേരനും ദേവർഷികളും മാതൃക്കളും യശോഗണങ്ങളും എല്ലാവരും തന്നെ നാല് ഗോപുരദ്വാരങ്ങളിലുമായി മഹാദേവ സേവ ചെയ്യുന്നു. താപസശ്രേഷ്ഠരും അപ്സരസുകളും മഹാദേവ പ്രീതിക്കായി ഗോകർണത്തിൽ സേവ ചെയ്യുന്നു. മാത്രമല്ല, പണ്ട് ഒത്തിരി മഹാത്മാക്കൾ തപസ് ചെയ്ത സ്ഥലവുമാണ് ഗോകർണം. താർക്ഷ്യനും അഗസ്ത്യനും ശിംശുമാരനും വന്യയും ചണ്ഡികാദേവിയും രാവണനും കുംഭകർണനും ത്രിപുരന്മാരും താരകനും മായാവിയും ദുന്ദുഭിയും ഹിരണ്യനും മറ്റും ഘോരമായി തപസ് ചെയ്ത സ്ഥലമാണത്. അങ്ങനെ ലിംഗപ്രതിഷ്ഠകൾ അനേകമുള്ള സ്ഥലമാണ് ഗോകർണം. ഇനിയുമുണ്ട് അനേക അനേകം വിശേഷങ്ങൾ ഗോകർണത്തിന് പറയാൻ. മഹാത്ഭുതം തന്നെ എന്ന് പറയാം. ഗൗതമമുനി ശിവരാത്രി മാഹാത്മ്യത്തെക്കുറിച്ചൊരു കഥ മിത്രാസഹന് പറഞ്ഞു കൊടുത്തു. ഞാനും എന്റെ ശിഷ്യന്മാരും കൂടി ശിവരാത്രി വ്രതമൊക്കെ നോറ്റ് സ്നാനവും ദർശനവുമൊക്കെ കഴിഞ്ഞ് ഗോകർണത്തിൽ താമസിച്ച് പിറ്റേ ദിവസം അവിടെ നിന്നിറങ്ങി. ഗോകർണത്തിൽ താമസിച്ച് ശിവരാത്രി മഹോത്സവത്തിന് വന്ന ജനങ്ങൾക്ക് സംഖ്യയില്ല. എല്ലാവിധത്തിലുള്ളവരും കൂടി മംഗലമായ ശിവരാത്രി എല്ലാ പൂജകളുമൊക്കെ ചെയ്ത് ഊണുമുറക്കവും ഉപേക്ഷിച്ചു കഴിഞ്ഞ് രാവിലെ സ്നാനവും ദർശനവും കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോരാൻ തുടങ്ങുമ്പോൾ ഞങ്ങൾ വിസ്മയമായ ഒരു കാഴ്ച കണ്ടു. സമയം മധ്യാഹ്നം. ദാഹവും വിശപ്പുമുണ്ട്. അടുത്തുള്ള ഒരു സരസിലിറങ്ങി ശരീരശുദ്ധിയൊക്കെ വരുത്തി ദാഹവും തീർത്ത് അവിടെ അടുത്തുള്ള ഒരാൾത്തറമേൽ അല്പം കാറ്റുകൊള്ളുവാനിരിക്കുമ്പോൾ ഞങ്ങൾ ആ കാഴ്ച കാണുന്നത്. സ്വർണപ്രകാശത്തോടുകൂടി ഒരു വിമാനം ആകാശത്ത് പ്രത്യക്ഷപ്പെടുന്നു. അതിൽ വന്നിറങ്ങുന്നതാരെന്ന് നോക്കിയപ്പോൾ ശിവരൂപികളായ ശിവകിങ്കരന്മാരെന്ന് മനസ്സിലായി. അവർ ശൂലവും പരശുവും ജടയും ചന്ദ്രക്കലയും പുലിത്തോലുടയാടയും നാഗാഭരണങ്ങളും രുദ്രാക്ഷവും. ആ ശിവപാർഷദന്മാരെ കണ്ട ഗൗതമ മുനി അവരെ വന്ദിച്ച് അവരോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? ലോകസംരക്ഷണത്തിനിറങ്ങിയവരോ അതോ ജനങ്ങളുടെ പുണ്യപാപങ്ങൾ ഗണിക്കാൻ ഇറങ്ങിയവരോ? ശങ്കരന്റെ കിങ്കരന്മാരായ നിങ്ങൾ പരമാർത്ഥം പറയുക. ഇത് കേട്ട പാർഷദന്മാർ ഉത്തരം പറഞ്ഞു തുടങ്ങി. നിങ്ങൾ കണ്ടില്ലേ, അവിടെ ഒരു ഭാഗത്ത് ഒരു ചണ്ഡാലിക സങ്കടപ്പെട്ട് മരിക്കുവാൻ തുടങ്ങുന്നു. അവളെയും കയറ്റി ശിവസന്നിധിയിൽ കൊണ്ടുചെല്ലണമെന്നാണ് ഭഗവാന്റെ കൽപ്പന. ഇത് കേട്ട് ഞങ്ങൾക്കും അതിശയമായി.
വൃദ്ധയാം ചണ്ഡാലിയെ കണ്ടിതു പുരോഭാഗേ ബദ്ധസങ്കടം പൊടി തന്നിലങ്ങുഴലുന്നു. കുഷ്ഠവും കൃമികളും രാജയക്ഷ്മാവും പിടിച്ചോഷ്ഠവും കരങ്ങളും മുറിഞ്ഞു വീണിടുന്നു. മൂത്രവും മലം ചലം ചോരയും പുരണ്ടുള്ള ഗാത്രവും കഫശ്ലേഷ ഛർദിയും വിറയലും പൂതിഗന്ധവും കലർന്നുൽക്കടശ്വാസത്തോടെ ഭൂതലേ പിരണ്ടുരുണ്ടാതപം സഹിയാഞ്ഞു. കാലെടുത്തെറുകയും കൈകളും തളർന്നുടൻ നാലു ദിക്കിലും നോക്കി വാവിട്ടുകരകയും കാലമന്ദിരം പോവാൻ കാലമായതും പ്രതിപാലനം ചെയ്തു ഞങ്ങൾ കാൽക്ഷണം നിൽക്കുന്നേരം. സ്വർണവർണമാം വിമാനങ്ങൾ തൻ പ്രകാശവും പൂർണ്ണമായി നഭസ്ഥലേ സത്വരം കാണായി വന്നു.
ഭഗവത് ശാസനം നന്നാണല്ലോ. ശിവ ശിവ. ഈ വികൃതരൂപിയായ ചണ്ഡാലിയെ വിമാനത്തിൽ കൊണ്ടുചെല്ലാൻ പറഞ്ഞുവെന്നോ? സർവപാപങ്ങൾക്കും പാത്രമായ ഇവളെ ദിവ്യമായ ഈ വിമാനത്തിലേറ്റാനോ? പൂർവ പാപങ്ങൾ കൊണ്ടും വ്യാധി കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും ദേഹികൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കും. അവളുടെ രൂപം കണ്ടാൽ തന്നെ അറിയാം എന്തെല്ലാം പാപം ചെയ്തവളാണ് എന്ന്.
എങ്ങനെ ഇവൾക്ക് ഈ ഭാഗ്യം സിദ്ധിച്ചു? ദാനധർമ്മങ്ങളോ മഹേശ്വര ഭജനമോ ഇവൾ ചെയ്തിട്ടില്ല. ജ്ഞാനമോ സത്യമോ വൃത്തിയോ ഇവൾക്കില്ല. ശുചിത്വമോ ഭക്തിയോ ഒന്നും ഇവൾക്കില്ല. ഈശ്വരനെന്ന് കേട്ടിട്ട് പോലുമില്ല. ഇവൾ തിങ്കളാഴ്ച വ്രതം പോയിട്ട് ഒരു വ്രതവും ഇവൾ നോറ്റിട്ടില്ല. പിന്നെ മഹാദേവൻ ഇവളിൽ പ്രസാദിക്കാനുണ്ടായ കാരണം എന്താണ്? ഇന്ന് ഇന്ന് ഭഗവാൻ ഇങ്ങനെയൊക്കെ തീരുമാനിച്ചാൽ മേലിൽ ആരും പുണ്യകർമ്മങ്ങൾ ചെയ്യുകയുമില്ലല്ലോ. പുണ്യകർമ്മമേത് പാപകർമ്മമേത് എന്ന് നിശ്ചയമില്ലാതായി. വല്ല കർമ്മങ്ങളും വല്ല വിധേനയും ചെയ്താൽ മതിയല്ലോ. മഹാദേവൻ ഈ ചണ്ഡാലിയിൽ ഇങ്ങനെയൊരു ഭാഗ്യം പ്രസാദിക്കാൻ എന്താണ് കാരണം? ഇത് ചോദിച്ച ഗൗതമ മുനിയോട് ശിവപാർഷദന്മാർ പറഞ്ഞു, ഇവളുടെ കഥ കേട്ടാൽ നിങ്ങളുടെ ഉള്ളിലുള്ള സംശയമെല്ലാം തീരും. കഴിഞ്ഞ ജന്മം ഇവൾ അതീവ സുന്ദരിയായിരുന്നു. സൗമിനി എന്നു പേരായ ഒരു വിപ്രകന്യക. അച്ഛനും അമ്മയും ലാളിച്ചു വളർത്തിയ കാലം. വർഷങ്ങൾ കടന്നുപോയി. അവളുടെ ശിശുത്വം മാറി. മനസ്സ് മദം കൊണ്ടിളകി. അവൾ യൗവനയുക്തയായി. സൗന്ദര്യത്തിന്റെ നിറകുടമായി വളർന്ന അവളെ അവർ സുന്ദരനായ ഒരു വിപ്രന് ദാനം ചെയ്തു. വിപ്രനുമായി കുറെ കാലം സൗമിനി സുഖമായി ജീവിച്ചു. കാലക്രമേണ ആ വിപ്രൻ രോഗിയായി തീർന്നു. അയാളുടെ ആരോഗ്യം ദിനം പ്രതി ക്ഷയിച്ചു വന്നു. സൗമിനിക്ക് അയാളോട് അപ്രിയം തോന്നിത്തുടങ്ങി. കർമ്മഫലമാകാം പത്തു മുപ്പത് ദിവസം കഴിഞ്ഞപ്പോഴേക്കും രോഗം മൂർച്ഛിച്ച് ആ വിപ്രൻ മരിച്ചു. കുറേ നാൾ സൗമിനി വിപ്രനെയോർത്ത് കരഞ്ഞു നടന്നു. ക്രമേണ അവളുടെ യൗവനമാർന്ന മനസ്സിൽ മാറ്റങ്ങളുണ്ടായി. അവൾ ദിവസവും മറ്റുള്ള പുരുഷന്മാരെ ഗൂഢമായി കാണുവാൻ തുടങ്ങി. രാത്രിയാകുമ്പോൾ ജാരന്മാരെ തിരക്കി ഇറങ്ങുകയും ആരും കാണാതെ തിരിച്ചു പോരുകയും ചെയ്യും. ഈ കാലം സൗമിനി ഗർഭിണിയായി. ബന്ധുക്കൾ ഈ വിവരം അറിഞ്ഞ് ദുർഭഗയെന്ന് വിളിച്ച് അവളെ ഉപേക്ഷിച്ചു. കൃത്യലംഘനം ആർക്കും നല്ലതല്ലെന്ന് പറയുന്നു. അങ്ങനെ സൗമിനിയെ ബന്ധുക്കളും മറ്റെല്ലാവരും കൂടി തലമുടി ചുറ്റിപ്പിടിച്ചു താടിച്ച് ഒരു കാനനത്തിലാക്കുന്നു. അങ്ങനെ സൗമിനി നാടുവിടുന്നു. മാനഭംഗം കൊണ്ട് വിഷണ്ണയായ അവൾ നാടുതോറും അലഞ്ഞു നടക്കുമ്പോൾ വീരനായ ഒരു ശൂദ്രൻ അവളെ കണ്ടു. ധനികനായ ആ ശൂദ്രൻ അവളെ കൂട്ടിക്കൊണ്ടുപോയി അവന്റെ ഭാര്യയാക്കി. അവർ സന്തോഷമായി ജീവിച്ചു വന്നു. സൗമിനി തന്റെ സ്വഭാവം കൊണ്ട് അയാളെ വശത്താക്കി മദ്യപാനവും മാംസഭോജനവും ഒക്കെ തുടങ്ങി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഭർത്താവ് അയാളുടെ കർമ്മങ്ങൾക്കായി തനിയെ പോയി.
ആ സമയത്ത് മദ്യപാനം ചെയ്ത് മദോന്മത്തയായ അവൾ അജമാംസം കഴിച്ചാൽ കൊള്ളാമെന്ന ആഗ്രഹത്തോടുകൂടി വാളുമെടുത്ത് തൊഴുത്തിൽ ചെന്ന് ആടെന്ന് കരുതി ഒരു പശുക്കുട്ടിയെ കൊന്നു. വീട്ടിൽ കൊണ്ടുവന്ന് വിളക്കത്ത് നോക്കിയപ്പോഴാണ് തനിക്ക് തെറ്റുപറ്റി ആടിനു പകരം പശുക്കിടാവിനെയാണ് കൊന്നത് എന്നറിഞ്ഞത്. ഖിന്നയായ അവൾ അറിയാതെ വിളിച്ചുപോയി, ശിവ ശിവ, ഞാൻ അറിയാതെ ചെയ്തു പോയി, കഷ്ടം കഷ്ടം. പൂർവജന്മത്തിലെ ഏതോ ഒരു പുണ്യം കൊണ്ട് പാർവതീപതിയുടെ നാമം യദൃച്ഛയാ അവൾ ഉച്ചരിച്ചു. അതിനുശേഷം രണ്ടു നാഴിക ഇരുന്ന് മനസ്സിൽ പലതും ചിന്തിച്ചു. വീണ്ടും എഴുന്നേറ്റ് ആ മാംസം കറി വെച്ച് കഴിച്ചു. പകുതി മാംസം വെച്ച് കഴിക്കുകയും ബാക്കി പകുതിയെടുത്ത് ആ രാത്രിയിൽ തന്നെ പുറത്തേക്ക് ഇട്ടിട്ട് ബഹളം വെക്കുകയും ചെയ്തു. കഷ്ടം, ഒരു പുലി വന്ന് പശുവിനെ പിടിച്ചു തിന്നു, എന്നെ രക്ഷിക്കണേ, ആ പുലിയെ കൊല്ലുക എല്ലാവരും കൂടി എന്ന് പറഞ്ഞു കരഞ്ഞ അവളുടെ കരച്ചിൽ കേട്ട് അടുത്തുള്ളവരൊക്കെ ഓടി വന്നു. വന്നു കണ്ടവർ സത്യം മനസ്സിലാക്കി. അപ്പോഴേക്കും അവളുടെ ഭർത്താവും എത്തി. പിന്നെ സംഭവങ്ങളൊക്കെ അറിഞ്ഞ് വിഷമിച്ച ആ ശൂദ്രൻ തന്റെ കർത്തവ്യങ്ങളിലേക്ക് മാറി. അങ്ങനെ പത്തു മുപ്പത് വർഷം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം സൗമിനി മരിച്ചു. കാലന്റെ സവിധത്തിലെത്തിയ സൗമിനിയെ കാലൻ ധർമാധർമ്മം വിചാരിച്ചു ഘോരമായ നരകത്തിലിട്ടു. അതിനുശേഷം അവളെ ഒരു ചണ്ഡാല സ്ത്രീയുടെ ഗർഭത്തിലാക്കി. കുരുടിയായി കറുത്തിരുണ്ട ഒരു ജന്തുവിനെ പോലെ ചണ്ഡാലിയായിട്ട് സൗമിനി ജന്മമെടുത്തു. അവളെ നോക്കിക്കൊണ്ടിരുന്ന ചണ്ഡാലൻ അവസാനം അവളെ ചണ്ഡമായ വനത്തിലാക്കി. ആ വനത്തിൽ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിശപ്പ് സഹിക്കാതെ നടന്നു. ഒരു ചട്ടിയും എടുത്ത് അവൾ ഇറങ്ങി. നല്ല മനസ്സുള്ളവർ വല്ലതും കൊടുക്കും, ചിലർ കളിയാക്കി കൈകൊട്ടിച്ചിരിക്കും. ഇത്തരത്തിൽ നടന്ന സൗമിനി ഒരു നാൾ ശിവരാത്രി ഉത്സവത്തിന് പോകുന്ന കുറേ പേരുടെ കൂടെ കൂടി. നാല് ദിക്കിലുമുള്ള നാനാവർഗങ്ങളും ഉത്സവം ആഘോഷിക്കുവാൻ ഗോകർണത്തിലേക്കാണ് പോയി പോയിക്കൊണ്ടിരുന്നത്. അവരൊക്കെ ഗോകർണത്തിലേക്കാണ് എന്ന് മനസ്സിലാക്കിയ സൗമിനി നല്ല ആഹാരവും നല്ല വസ്ത്രവും കിട്ടുമായിരിക്കും എന്നൊക്കെ കരുതി വഴിയാത്രക്കാരെ വിളിച്ചു നിർത്തി വടിയും കുത്തിപ്പിടിച്ച് അവരുടെ കൂടെ കൂടി. എന്തെങ്കിലും നിങ്ങൾ വിശപ്പിന് തരിക, എന്റെ അവസ്ഥ നിങ്ങൾ കാണുന്നില്ലേ? ഇത്രയും ദുഃഖം തരാൻ ഞാൻ എന്തു പാപം ചെയ്തോ? മൂന്നു നാല് ദിവസമായി ഞാൻ പട്ടിണിയാണ്. വിശപ്പും ദാഹവും സഹിക്കാൻ വയ്യ, നടക്കാനും വയ്യ. എന്റെ ദേഹവും തളരുന്നു. എന്നെ കാലിന് പോലും വേണ്ടാതായി.
ഇന്നങ്ങനെയിരിക്കുന്നോരാകുല സ്വരൂപതാപാത്രമാം ചണ്ടാലിക്കു വില്വപത്രത്തെ കൊണ്ടുപോകുന്ന പാന്തൻ ഒരു വില്വപത്രത്തെ കൊടുത്തിടിനാൻ കരം തന്നിൽ. കൂവളത്തില കരം കൊണ്ടവൾ തൊട്ടുനോക്കി ചൊവ്വല്ല ഭുജിപ്പാനെന്നോർത്തുകൊണ്ടുപേക്ഷിച്ചാൾ. ദൈവകൽപ്പിതം കൊണ്ടു വെടിഞ്ഞ വില്വപത്രം ശൈവമാം ലിംഗത്തിന്റെ ശിരസിൽ ശിരസിൽ പതിച്ചതു. ഭോജനം ലഭിയാഞ്ഞു നിദ്രയുമുണ്ടായില്ല. യോജന വഴി നടന്നാർത്തയാം ചണ്ടാലിക്ക്. രാത്രിയും കഴിഞ്ഞുടൻ സർവലോകരുമങ്ങു യാത്രയും തുടർന്നിതു മിത്രനങ്ങുദിച്ചപ്പോൾ. ചണ്ഡികാനികേതനാദ്വാരവാരിധീതീരെ ചണ്ടാലിവാസം ചെയ്തു രാത്രിയും കഴിച്ചുടൻ മാനുഷഘോഷമെല്ലാം ശമിച്ചോരനന്തരം ദീനയാമവൾ പണിപ്പെട്ടിഹ വന്നിടിനാൾ. അന്ത്യകാലവുമുടൻ വന്നടുത്തതുമൂലം അന്തകപുരി പോവാൻ ഭാവിച്ചു കിടക്കുന്നു. സന്ധികൾ തളർന്നിതു സാദവും കലർന്നിതു സന്താപം സഹിയാഞ്ഞു രോദനം ചെയ്തിടുന്നു. മർമ്മവേദന കാസശ്വാസ നിർഗമം കൊണ്ടു കൊണ്ടും കർമ്മവൈഭവം കൊണ്ടും ദുഃഖിച്ചു കിടക്കുന്നു. അന്ത്യമാം ദശാന്തരം പ്രാപ്തയാം ചണ്ഡാലിയെ ചിന്തനം ചെയ്തു ശിവൻ ശങ്കരൻ ദയാനിധി. കൊണ്ടുപോരുവിനെന്നു സ്വാമിതാനരുൾ ചെയ്തു. രണ്ടു നാഴിക മുമ്പേ ഞങ്ങളെ നിയോഗിച്ചു. ഇങ്ങനെ പരമാർത്ഥം മാമുനേ ധരിച്ചാലും മംഗലസ്ഥാനപ്രവേശത്തിനു പാത്രമിവൾ. മുമ്പിലെ ജന്മം തന്നിൽ ദാനങ്ങൾ ചെയ്യായകയാൽ സമ്പ്രതി ദരിദ്രയായി തീർന്നിതു ചണ്ടാലിയും. അന്നദാനങ്ങൾ മുന്നം ചെയ്യായ്ക നിമിത്തമായി ഖിന്നയായി വിശപ്പുദാഹങ്ങളെ പ്രാപിച്ചിതു. ഗോപിനെ ഹനിക്കയാൽ ചണ്ടാലിയായി തീർന്നു. ദൈവകൽപ്പിതമാർക്കു ലംഘനം ചെയ്തിടാവൂ. സന്തതം പുരാ സുരാപാനമത്തയാകയാൽ അന്ധയായി ജനിച്ചിതു സമ്പ്രതി ധരിക്കടോ. ജാരസംഗമം നടേ ചെയ്യുകയാൽ ഇവൾക്കിപ്പോൾ ആരുമേ ഭർത്താവായി സംഭവിച്ചിതുമില്ല.
അത്രയല്ലടോ ജാരാലിംഗനം ചെയ്യുക മൂലം ഗാത്രമെങ്ങുമേ കുഷ്ഠവ്യാധിയും പിടിപെട്ടു. ശൂദ്രനെ പരിഗ്രഹിച്ചിടുക നിമിത്തമായി രൗദ്രവേദനാകൃതി പൂതി ദുർഗന്ധങ്ങളും പൂജനീയായവൾ മദ്യപാനം ചെയ്യുകയാൽ രാജയക്ഷ്മാവും ശൂലരോഗവും ഇപ്പോൾ കൂടി. പൂർവജന്മോപാർജിതമാകിയ ശുഭാശുഭം സർവദേഹികൾക്കും ഈ ജന്മത്തിലനുഭവം. ശർവനെ സ്മരിച്ചെന്നാൽ സർവപാതകങ്ങളും സർവരോഗാദികളും തൽക്ഷണം നശിച്ചിടും. പൂർവജന്മാന്തേ ഇവളന്തകൻപുരം പൊക്കു സാർവഭൗമനാം ധർമ്മരാജന്റെ തിരുമുമ്പിൽ വന്നതു കണ്ടു വിചാരിച്ചിതു ജനമെല്ലാം പുണ്യപാപങ്ങൾക്കിവൾക്കെത്രയുണ്ടെന്നീ വണ്ണം. ദേഹചിത്താദികളിൽ ആത്മവിഭ്രമം ശമിച്ചൈഹികാമോദങ്ങളിൽ വൈരാഗ്യം ഭവിച്ചുടൻ ശുക്തിയിൽ വന്നിടുന്ന രൂപ്യരൂപത്തെപ്പോലെ മിഥ്യ ഈ പ്രപഞ്ചങ്ങൾ സത്യമല്ലെന്നു പിന്നെ നിത്യമായതു പരമാത്മാവെന്നതും ഹൃദി നിത്യവും ഉറപ്പിച്ചു നിശ്ചലം തപം ചെയ്യും. ധന്യരാം മഹത്തുക്കൾ സന്തതം ധ്യാനിക്കുമ്പോൾ തന്നുള്ളിൽ കാണുന്നവർ നീലകണ്ഠന്റെ ലോകം. അഷ്ടയോഗം കൊണ്ടു യോഗികൾക്കനുഭവം ഇഷ്ടമായി വരുന്നതും അഷ്ടമൂർത്തിതൻ സ്ഥാനം. അന്ധകാരത്തിനേതും സംബന്ധമില്ലാത്തൊരു ബന്ധുരപദം അന്ധകാരി തന്നെ ലോകം. എത്രയും പണിപ്പെട്ടു യാതൊരിടത്തു ചെന്നാൽ തത്ര നിന്ന് അധോഗതി സംഭവിച്ചിടുന്നീല. ഏകമായ അനന്തമായുള്ള കല്യാണസ്ഥാനം ശോകവർജിതമതു വാമദേവന്റെ സ്ഥാനം. ഏകദന്തനും മഹാവീരനും കുമാരനും ലോകപാലകന്മാരും നന്ദികേശ്വരൻ താനും ഭൃംഗി ഭൃംഗീരിടിയും വാസുകി തക്ഷകനും തുങ്കനാം ഋഷഭനും ഭൂതനായകന്മാരും ശൈലനന്ദിനിതാനും ഗംഗയും ശശാങ്കനും ബാലനാം കുരംഗവും ശൂലവും കുഠാരവും തുമ്പമാലയും കപാലങ്ങളും പുലിത്തോലും ചാമ്പലുമെല്ലും വില്വമാലയും രുദ്രാക്ഷവും ടങ്കവും കടുന്തുടി ഢക്കയും കോടീരവും അങ്കുശം പാശം ഫണിമാലകൾ പലവിധം ഇത്തരം പദാർത്ഥങ്ങൾ യാതൊരു ദിക്കിൽ യഥാ ചിത്തമോഹനമതു കൃത്തിവാസസ്യൻ പദം.
സൂര്യവംശജക്ഷമാവല്ലഭ ഭവാനിന്നു സ്വൈരമാം വണ്ണം ഗോകർണാലയം പ്രാപിച്ചാലും കൂവളത്തില കൊണ്ടു ദേവനെ പൂജിച്ചാലും ശൈവനാമങ്ങൾ ജപിച്ചാസ്ഥയാവസിച്ചാലും ബ്രഹ്മഹത്യയും തീരും ജന്മഭീതിയും തീരും ബ്രഹ്മലീനനം എന്നാലാനന്ദ ബ്രഹ്മലീനനമെന്നാൽ ആനന്ദം ലഭിച്ചിടും എന്നരുൾ ചെയ്തു മുനി ഗൗതമനെഴുന്നള്ളി മന്നവൻ മിത്രാസഹൻ ഗോകർണം പ്രാപിച്ചിതു. കൃത്യയും ഭയപ്പെട്ടു ദൂരവേ വാങ്ങിപ്പോയി. നിത്യശുദ്ധനാം നൃപൻ ഭക്തിമാൻ വിനീതിമാൻ ശൈവപൂജയും ചെയ്തു തൽപ്രസാദവും വാങ്ങി കേവലം ബ്രഹ്മത്തോടെ ലയിച്ചങ്ങാനന്ദിച്ചു. ഇക്കഥ കീർത്തിച്ചാലും കേട്ടാലും സ്മരിച്ചാലും ദുഃഖങ്ങൾ ശമിച്ചിടും, മുക്തിയും ലഭിച്ചിടും. ശങ്കരൻ പ്രസാദിക്കും സമ്പത്തും അതുമൂലം സങ്കടം വിനാ ജനിച്ചിടുമെന്നറിയടോ എന്നതുകൊണ്ടും ചൊന്നേൻ മാമുനി ശ്രേഷ്ഠന്മാരെ, നന്നിതു ശിവരാത്രി തന്നിലെ മഹാവ്രതം. നിദ്രയും അശനവും ത്യജിച്ചു വഴിപോലെ രുദ്രനെ പ്രദക്ഷിണം ചെയ്യുകയും സ്തുതിക്കുകയും അർച്ചനം ജപം ഹോമം തർപ്പണം ഇവയെല്ലാം ഇച്ഛയാ ജാതിദ്രവ്യങ്ങൾക്കുടൻ ചേരും വണ്ണം നിത്യവും ചെയ്യാം. വിശേഷിച്ചിഹ ശിവരാത്രൗ നിഷ്കള ബ്രഹ്മപ്രാപ്തിമംഗലം ഫലം.